Hello guys, welcome back to Jass photography. കുട്ടികളൊക്കെ സ്നാക്സിന് വേണ്ടി വഴക്കിടുന്ന സമയത്ത് എളുപ്പത്തിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ. വായിൽ കൊത്തിയൂറുന്ന നേന്ത്രക്കായും കൊണ്ടുള്ള ഒരു റെസിപ്പിയാണിത്.
ഇതിന് വേണ്ടിയിട്ട് ഇത് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് 3 നേന്ത്രക്കായ. നമ്മൾ സാധാരണയാണെങ്കിൽ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പഴം നീളത്തിലല്ലേ അരിഞ്ഞെടുക്കുന്നത്. ഇത് പക്ഷേ ഞാൻ എടുക്കുന്നത് 1 ഇഞ്ച് നീളത്തിൽ റൗണ്ടിൽ തന്നെ മുറിച്ചെടുക്കണം. ഇനിയിപ്പം വലിപ്പം ഇച്ചിരി കൂടിയോ കുറഞ്ഞോ പോയെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. പുറത്തെ കോട്ടിങ്ങിനായി 2 മുട്ട പൊട്ടിച്ചെടുത്ത് ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം. ഇനി ഷുഗർ പേഷ്യൻസൊക്കെ ആണെങ്കിൽ ഷുഗർ ഫ്രീ പൗഡറൊക്കെ മാർക്കറ്റിൽ അവൈലബിളാണ്. അത് വാങ്ങിച്ചിട്ട് അതിലൊരു 1/4 ടീസ്പൂൺ പൗഡർ കൂടിയ മുട്ടയിലേക്ക് ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. നല്ല മധുരവും ഉണ്ടാവും. ഇനി മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അളവ് ഒന്ന് കൂട്ടിയാൽ മതി. ഈ മിക്സിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദാപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കടലപ്പൊടിയും ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായി ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നേന്ത്രക്കായ ഉണ്ടല്ലോ, അത് നന്നായിട്ടിട്ട് യോജിപ്പിക്കണം. ഇതിനകത്ത് ഒട്ടും വെള്ളമോ ഓയിലോ ഒന്നും തന്നെ ആവശ്യമേ ഇല്ല. നല്ല ക്രീമിയായി നേന്ത്രക്കായ ഇതുപോലെ കോട്ടിങ് ഇതുപോലെ തന്നെ കോട്ട് ചെയ്തെടുക്കണം. 2 പീസ് ബ്രെഡ് മിക്സിയുടെ ജാറിലൊന്നിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ കറുത്ത എള്ളുണ്ടല്ലോ, കറുത്ത എള്ളും കൂടി യോജിപ്പിക്കുക. കറുത്ത എള്ളിട്ടാൽ നല്ല കാണാൻ നല്ല ഭംഗിയുമായിരിക്കും. അതുപോലെ തന്നെ എള്ളിൻ്റെ ഒരു ടേസ്റ്റ് പ്രത്യേകിച്ച് വരും. ക്രീമി banana പീസുകൾ ഇതുപോലെ എടുത്തിട്ട് ഈ മിക്സിൽ ഇതുപോലെ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം. ഇനി തിളച്ച എണ്ണയിലേക്ക് ഓരോന്നായി കോട്ട് ചെയ്തിട്ട് ഓരോന്നോരോന്നായിട്ട് എടുത്തിടണം. വൺ ടൈം കുറച്ച് വീതം ഇട്ട് ചെയ്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ തന്നെ തിരിച്ചും മറിച്ചും എല്ലാം ഇട്ട് ഇതുപോലെ ഈ കളറിൽ വറുത്ത് കോരണം. ബാക്കിയിരിക്കുന്ന banana പീസുകളുണ്ടല്ലോ, അത് ഇതുപോലെ തന്നെ കോട്ട് ചെയ്ത് വറുത്ത് കോരുക. നല്ല ക്രിസ്പിയായ ടേസ്റ്റിയായ പലഹാരം റെഡിയായി കഴിഞ്ഞു. വെട്ടുകേക്കൊക്കെ ഇല്ലേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത്, അതുപോലെ തന്നെ വെട്ടുകേക്കിൻ്റെ ടേസ്റ്റും പഴംപൊരി ഉണ്ടല്ലോ, പഴംപൊരിയുടെ അകം നല്ല സോഫ്റ്റ് അല്ലയോ, ആ സോഫ്റ്റ്നെസ്സും കൂടി കലർന്ന ഈ പലഹാരം കുട്ടികളൊക്കെ ചോദിച്ച് ചോദിച്ച് വാങ്ങിക്കഴിക്കും. ഷുഗർ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ കഴിക്കാൻ സാധിക്കുന്ന ഈ പലഹാരം ഉണ്ടാക്കി ഒന്ന് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായിട്ട് എനിക്കൊന്ന് ഇടണേ. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank you for watching my channel. Jai Hind.